ഓക്കെ, റിപ്പോർട്ട് ഓക്കെയാണ്. പക്ഷേ കുറച്ച് സമയമെടുക്കും നിങ്ങളുടെ കാര്യത്തിൽ. പിന്നെ നമുക്ക് ഓപ്ഷൻ ഉള്ളത് അഡോപ്ഷനാണ്. I mean ദത്തെടുക്കൽ.
വിഷ്ണുവേട്ടാ, വണ്ടി ഒന്ന് നിർത്തിക്കേ.
ഡേയ്, നീ എവിടെ പോവാ?
രശ്മി, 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 മോളെ.
എന്താ? എന്ത് പറ്റി? ആ മോനെ എടുത്തരാം.
കണ്ണൂറ. രശ്മി മോളെ, കണ്ണൂറ മോളെ.
ദാ ദാ മോനെ, ഈ വെള്ളം കൊട.
രശ്മി,
വെള്ളം കൊട മോളെ. രശ്മി, ആ.
രശ്മി, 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 രശ്മി.
എന്താ മോളെ, എന്ത് പറ്റി?
മോളെ, ഹോസ്പിറ്റലിൽ പോണോ?
വേണ്ട ചേച്ചി, കുഴപ്പമില്ല.
ഡാ, ട്രീറ്റ്മെന്റ് ഒക്കെ എന്തായി?
ചേട്ടാ, അടുത്ത ചെക്കപ്പിന് നെക്സ്റ്റ് വീക്ക് ചെല്ലാനാ പറഞ്ഞു.
ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടാ. വാ.
മോളെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചിയെ വിളിച്ചാൽ മതി, ചേച്ചി വരാം കേട്ടോ.
ഉം, ശരി, വിളിക്കാം. ഇതൊന്നൂടെ പറഞ്ഞേ, മറന്നുപോയോ? ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാവേ. APPLE, apple. ഇതെന്താ ഇങ്ങനെ മറന്നു പോന്നേ? അമ്മ ഒന്നുകൂടെ പറഞ്ഞു തരാവേ. APPLE, apple. അമ്മയുടെ മോൻ നല്ല മോനാ, പെട്ടെന്ന് പഠിക്കും. ഞാൻ പറഞ്ഞു തന്ന മോനെല്ലാം കേൾക്കുമല്ലോ അല്ലേ?
രശ്മി, ഞാൻ ഇറങ്ങുവാ.
ആ വിഷ്ണുവേട്ടാ, ഞാൻ ലഞ്ച് ബോക്സ് ബാഗിൽ വെച്ചിട്ടുണ്ടേ, മറക്കാതെ എടുത്ത് കഴിച്ചേക്കണേ. പെട്ടെന്ന് പഠിച്ചാ പെട്ടെന്ന് നമുക്ക് കളിക്കാൻ പോവാം. വേഗം പഠിച്ചോ, പെട്ടെന്നാവട്ടെ. അച്ഛന് ടാറ്റു എടുത്തേ. മിടുക്കൻ. കാണുന്നില്ലല്ലോ. കണ്ണാ, കണ്ണാ, ഈ കൊച്ചിതെവിടെ? ചോറ് വയ്ക്കാൻ സമയവുമായി. കണ്ണാ മോനെ, നീ എവിടെയാ? മോനെ, കണ്ണാ മോനെ, നീ എവിടെയാ? ചെറുകിനിങ്ങി വരട്ട്, വെച്ചിട്ടുണ്ട്. എവിടെ പോയി കിടക്കുന്നോ എന്തോ, എവിടെയാന്ന് അറിയാനും വയ്യ.
രശ്മി, നീ എന്തീ പറയുന്നത്? ആരുടെ കാര്യം പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അത് കൊള്ളാം. നിങ്ങൾ ഈ ലോകത്തൊന്നും അല്ലേ വിഷ്ണുവേട്ടാ? ആ ചെറുക്കനെ നിങ്ങളാ ഇങ്ങനെ വഷളാക്കി കളയുന്നത്. അച്ഛനും കൊള്ളാം, മോനും കൊള്ളാം, എല്ലാം കണക്കാ.
മോൻ ഏത് കാർട്ടൂണാ ഇഷ്ടം? മോൻ ഏതാ ഇഷ്ടം? ഡോറ ബുജിയാണോ അതോ മാഷ the beer ആണോ? കണ്ണാ, അമ്മ കണ്ടു. മോനിങ്ങ് ഇറങ്ങി വാ, നല്ല അടി കിട്ടുവേ. കൊമ്പനാന കുട്ടപ്പ, കൊമ്പു കുലക്കണ കുട്ടപ്പ, ആനക്കാരൻ മീശക്കാരന്റെ കൂടെ നടക്കണ കുട്ടപ്പ, ആനക്കാരൻ മീശപ്പന്റെ കൂടെ നടക്കണ കുട്ടപ്പ, ഡും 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 ഡും. ഒരു വിധത്തിലാണ് ഞാൻ കൊച്ചിനെ ഉറക്കിയത്.
ഏ? ലക്ഷ്മി, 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 ലക്ഷ്മി.
വേണ്ട വേണ്ട, കിടന്നോ. ഓക്കെ അല്ലേ? ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നിങ്ങളുടെ നീണ്ട കാലത്തെ കാത്തിരിപ്പിനൊരു ഫലം വന്നിരിക്കുകയാണ്. അതേടോ, താൻ്റെ അമ്മയാവാൻ പോയാണ്. സന്തോഷമായില്ലേ? സന്തോഷമെന്ന് കരുതി അധിക ശരീരം ഒന്നും ഇളക്കണ്ട കേട്ടോ. റെസ്റ്റ് എടുക്കണം, നല്ലോണം റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. മെഡിസിൻ അത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. വിഷ്ണു ഒന്ന് റൂമിലേക്ക് വരണേ. സന്തോഷമായോ? എന്നാ ശരി.
ഞാൻ പോയി ഡോക്ടറെ കണ്ടിട്ട് വരാം.
ഉം.
നീ റെസ്റ്റ് എടുക്ക്. ലക്ഷ്മി, നീ ഇതെവിടാ പോകുന്നത്?
വിഷ്ണുട്ടാ വാ, നമുക്കൊരു സ്ഥലം വരെ പോവാം. വണ്ടി എടുക്ക്.